നമ്മിലെ ഒരേ സർവീസ് തന്നെ ആദ്യം ഓപ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു തക്കതായ കാരണം ഉണ്ടാവുമല്ലോ. അതുപോലത്തെ ഒരു സംഭവമാണ് നമ്മൾ കാർഗോ അയക്കുമ്പോൾ നമുക്ക് എപ്പം നല്ല വിശ്വസ്തയോടെ തന്നെ അയക്കണം. അങ്ങനെയാണ് ഞാൻ ബെസ്റ്റ് കാർഗോ അന്നും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇന്നും സെലക്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മളെ പാക്കിംഗ് എല്ലാം ആയാലോ മാ?
പാക്കിംഗ് അല്ല, ഇത് ഓറെ നല്ല സർവീസ് ആയതുകൊണ്ട് ഇപ്പൊ രണ്ടാമത് ഞാൻ ആദ്യം അയക്കുന്നത്. ഓറെ പത്തൊമ്പതാമത്തെ ഇത് പീടിയ ഖത്തറിൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല സർവീസ്.
ആ
ഞമ്മ പറഞ്ഞതിനെക്കാട്ടി ഒരു ദിവസം മുമ്പ് കിട്ടുന്ന നല്ല സർവീസ് ആയതുകൊണ്ട് ഇതാ ഇനിയും ഞാൻ അയക്കും.
ആ അപ്പോൾ ഇന്നത്തെ ഡേറ്റ് ഇതാ നോക്ക്,
ഓരോ ഞങ്ങൾക്ക് ഇതല്ല, ഓരോ പറഞ്ഞ ഞങ്ങൾക്ക് അയച്ചു തരുന്നത്.
ഇന്നത്തെ ഡേറ്റ് ഇതാ ഇരുപതിൻ്റെ അന്ന് ഞാൻ അയക്കുന്നത്. നാട്ടിലെത്തിയ ഡേറ്റ് അതിലിടാവോ?
ഉം.
അപ്പോൾ ഓക്കെ. നാട്ടിൽ ഇത്രയെല്ലാം ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്, റോഡ് ഫുള്ള് ബ്ലോക്ക്, അങ്ങനത്തെ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളെ കാർഗോ എത്താനില്ല, ഒരു ഡിലേയും വന്നിട്ടുണ്ടായിട്ടില്ല കേട്ടാ. പറഞ്ഞ അതേ സെവൻ ഡേയ്സ് ആയിട്ടാകുമ്പോൾ തന്നെ കാർഗോ എത്തിയിട്ടുണ്ടായിന്. പിന്നെ ഞാൻ വിചാരിച്ച മഴയത്ത് കുറച്ച് എന്താ പറയുന്നത് പെട്ടിയെല്ലാം ഇതായിട്ടുണ്ടാവും, ഒന്നും സംഭവിച്ചിട്ടുണ്ടായിട്ടില്ല. അടിപൊളി പാക്കിംഗ് ആട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് കണ്ണടിച്ചിട്ട് വിശ്വസിക്കുക, ഒരു എന്താ പറയുക ഡൗട്ടും വേണ്ട, അത്രയും അടിപൊളിയായിട്ടുണ്ട് സർവീസുമാണ്. നാട്ടിൽ കൊണ്ടുകൊടുത്ത ആൾക്കാർക്കാണെങ്കിലും ബാബി പറഞ്ഞ് നല്ല ആൾക്കാരാണ് വന്നിട്ടുണ്ടായേ, അവരെ സർവീസ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. യോറ് നയൻറ്റീൻത്ത് ഷോറൂം ഖത്തറിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഖത്തറിലുണ്ട ആൾക്കാർക്കും കാർഗോ അയക്കാനുള്ള ഒരു സൂപ്പർ സൊല്യൂഷനായി.